കരളലിയിപ്പിക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മളിവിടെ കാണുന്നത്. അനുഭവിച്ചവർക്ക് മാത്രമേ ഈ ഒരു നോവിന്റെ ആഴം അറിയുള്ളൂ. അദ്ദേഹം പുറത്ത് ചിരിക്കുന്നുണ്ടെങ്കിലും മനസ്സിൽ വിങ്ങലാണ്, കരയാണ് എന്നുള്ളത് നമുക്ക് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാവും. ഈ വീഡിയോ എന്റെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് സംഭവം മനസ്സിലായല്ലോ. അദ്ദേഹം ഗൾഫിലേക്ക് പോവുകയാണ്. അപ്പോൾ തന്റെ മകളോടും അതേപോലെ ഭാര്യയോടും പ്രിയതമയോടും ബെറ്റർ ഹാഫിനോടും അദ്ദേഹം യാത്ര പറഞ്ഞു പോകണം. ആ ഒരു ബെറ്റർ ഹാഫിന്റെ ആ ഒരു റിയാക്ഷൻ, ആ ഒരു ഭാര്യയുടെ റിയാക്ഷൻ അതൊന്ന് കാണട്ടെ. പക്ഷെ അദ്ദേഹം പുറത്ത് ചിരിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം ഹാപ്പി ആയിട്ട് അഭിനയിക്കുകയാണ് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. കാരണം അദ്ദേഹത്തിന് അറിയാം, ഞാനും കൂടെ തളർന്നാൽ, ഞാനും കൂടെ സങ്കടപ്പെട്ടാൽ എന്റെ കുടുംബം അത് സങ്കടപ്പെടും, അവർക്കത് സഹിക്കില്ല. ഇത് തന്നെയാണ് ഓരോ പ്രവാസിയുടെയും മനസ്സിൽ കേട്ടോ. അവർക്ക് സ്നേഹ കൂടുതൽ കൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. അതേപോലെ പ്രവാസികളുടെ ഭാര്യമാരെ കണ്ടോ, ആ ഒരു സഹോദര്യങ്ങളും നോക്കൂ, സഹോദരിക്ക് സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല. പക്ഷേ ഇദ്ദേഹത്തിന് ഗൾഫിൽ പോയല്ലേ പറ്റൂ. വീണ്ടും ആ ഒരു കുഞ്ഞിനെ ഒരു ചക്കരയുമ്മൊക്കെ കൊടുത്തിട്ട് അദ്ദേഹം യാത്ര ആവുകയാണ് കേട്ടോ. പിന്നെ ഇങ്ങനത്തെ ഒരു അനുഭവം ആർക്കും ഉണ്ടാവരുതേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നില്ല. കാരണം ആരും പ്രവാസിയാവുന്നില്ലല്ലോ, അവന്റെ ബുദ്ധിമുട്ടുകളാണ് പ്രവാസിയാക്കി മാറ്റുന്നത്. എന്തായാലും നല്ലവരായ പ്രവാസികൾക്ക് തമ്പുരാൻ നല്ലത് മാത്രം വരുത്തട്ടെ.